Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. വെറുതെ പറയുമല്ല, ലൈവായിട്ട് ഞാൻ റിസൾട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫേസിലുള്ള പിമ്പിൾസ്, സ്കാർസ് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ മാറി, ടാൻ മാറി നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാനും ബ്രൈറ്റൻ ആവാനും ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ്. പിന്നെ ഒരു കാര്യം, ഇത് ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും എന്താ പറയുന്നത് സ്കാർസ് ഒന്നും മാറത്തില്ല, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആവണമെങ്കിൽ നിങ്ങൾ ഇതൊരു ആഴ്ചയിൽ അടുപ്പിച്ച് അല്ലെങ്കിൽ ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അടിപൊളിയാണ്. വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ ടാനൊക്കെ മാറും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നല്ല ഡിഫറൻസ് വരും, നല്ല ഗ്ലോ ആവും സ്കിൻ. പക്ഷേ ആ ഒരു പിമ്പിൾ സ്കാർസ് ഒക്കെ മാറി സ്കിൻ നല്ല ക്ലിയർ ആവണമെങ്കിൽ നിങ്ങളിത് അടുപ്പിച്ച് ഏഴ് ദിവസം മിനിമം നിങ്ങളിത് യൂസ് ചെയ്താലേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഏഴ് ദിവസം ഇടുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സ്കാർസ് ഒന്നും മാറുമെന്നല്ല ഞാൻ പറയുന്നത്. പണ്ട് കുരുക്കൾ വന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, അത് മാറാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ റീസെന്റ് ആയിട്ട് വന്ന കുരുക്കളുടെ പാടൊക്കെ പെട്ടെന്ന് തന്നെ മാറും. അല്ല, ഈ ഏഴ് ദിവസം കൊണ്ട് നല്ല ചേഞ്ചസ് ആയിട്ട് നല്ലതായിട്ട് ഡിം ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലാണ്. കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നാച്ചുറൽ അലോവേര ജെല്ലാണെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് തേന, അര ടീസ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നാരങ്ങാനീരൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പായ്ക്ക്. അധികം കാര്യങ്ങളൊന്നും വേണ്ട, ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അലോവേര ജെല്ലും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മുഖത്ത് തേക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിനി മുഖത്ത് തേക്കാം. അപ്പോൾ അത്യാവശ്യം ടാനൊക്കെ ഉണ്ട്, പിഗ്മെൻറ്റേഷനും ഒക്കെയുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ സ്കാർസ് ഉണ്ട്, പിമ്പിൾ സ്കാർസ് ഉണ്ട്, അതൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഈ ഒരു പായ്ക്കിടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് aloe vera gel. Aloe vera gel നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ, അതേപോലെ റിങ്കിൾസ് മാറാനും ആക്നി മാറാനും ബ്ലെമിഷസ് മാറാനും പിന്നെ സൺബേൺ കൊണ്ടുള്ള ഇഷ്യൂസ് മാറാനും ഒക്കെ അലോവേര ജെല്ല് നല്ലതാണ്. പിന്നെ ഹണി, ഹണി നല്ലൊരു ക്ലെൻസർ, അതേപോലെ സ്കാർസ് മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് മാറാനും അതേപോലെ സ്കിൻ നല്ല ഗ്ലോ ആവാനും ഹണി ഹെൽപ്പ് ചെയ്യും. അടുത്ത നമ്മളുടെ ഇൻഗ്രീഡിയൻറ്റ് ലെമൺ ജ്യൂസ് ആണ്. ലെമൺ ജ്യൂസ് ഒരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത്. ഏതെങ്കിലും പായ്ക്കിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള കൊളാജൻ കൂട്ടാനും പിന്നെ അതേപോലെ ഡാർക്ക് സ്പോട്ടൊക്കെ മാറാനും സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആവാനും ആക്നി സ്കാർസ് ഒക്കെ മാറാനും കുരുക്കൾ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ലെമൺ ജ്യൂസ്. പായ്ക്കിട്ട് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഞാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചാണ് കഴുകുന്നത്. അപ്പോൾ ഇതാണ് കഴുകി കഴിഞ്ഞുള്ള റിസൾട്ട്. നല്ലപോലെ ഗ്ലോ ആയിട്ടുണ്ട്, ബ്രൈറ്റും ആയിട്ടുണ്ട്. പക്ഷേ സ്കാർസ് ഒന്നും വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ പോകത്തില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സ്കിൻ നല്ലപോലെ ഗ്ലോ ആവാൻ ഈ ഒരു പായ്ക്ക് മതി, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ, ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ച. സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, ഗ്ലോയും ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നമ്മളുടെ പിമ്പിൾ സ്കാർസ് ഒന്നും പെട്ടെന്ന് തന്നെ മാറത്തില്ല, വൺ ടൈം ഇട്ടാലൊന്നും മാറത്തില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഏഴ് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാലേ നമുക്ക് ആ ഒരു സ്കാർസ് ഒക്കെ മാറുന്ന ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ല വൺ ടൈം ഒന്നും യൂസ് ചെയ്താൽ അങ്ങനത്തെ ഇഫക്റ്റ് ഒന്നും കിട്ടത്തില്ല. സ്കിൻ പക്ഷേ ഗ്ലോ ആവും. ക്ലിയർ സ്കിൻ വേണ്ടവർ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ക്ലിയർ സ്കിൻ. അത് വേണ്ടവർ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക. പിന്നെ ഡ്രൈ സ്കിൻകാർക്കും ഓയിലി സ്കിൻകാർക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ അല്ലെങ്കിൽ ഒരു ഫേസ് പാക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുള്ള ബെല്ലൈക്കണോട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.